Over order order. ചട്ടങ്ങൾക്കുള്ള ഭേദഗതി പരിഗണന. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള മുൻസിപ്പാലിറ്റി കെട്ടിട അനധികൃത നിർമ്മാണങ്ങളുടെ ക്രമവത്കരണം ചട്ടങ്ങൾക്കുള്ള എസ് ആർ നമ്പർ നൂറ്റി എഴുപത്തിരണ്ട് ബാർ ടു രണ്ടായിരത്തി ഇരുപത്തിനാല് ഭേദഗതി നോട്ടീസിൻ്റെ പരിഗണന. ഡോക്ടർ എൻ ജയരാജ് മൂവ് ചെയ്യണം.
സാർ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള മുൻസിപ്പാലിറ്റി കെട്ടിട അനധികൃത നിർമ്മാണ ക്രമവൽക്കരണം ചട്ടങ്ങൾക്കുള്ള ഭേദഗതി ഞാൻ അവതരിപ്പിക്കുന്നു.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സാർ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള മുൻസിപ്പാലിറ്റി കെട്ടിട ചട്ടങ്ങൾ അനധികൃത നിർമ്മാണങ്ങളുടെ ക്രമവൽക്കരണ ചട്ടങ്ങൾ സംബന്ധിച്ച് ഭേദഗതി മൂന്ന് പരിഗണി അംഗീകരിക്കുന്നു, സ്വീകരിക്കുന്നു. നാല് സ്വീകരിക്കുന്നു. അഞ്ചിൽ രണ്ട് ഭേദഗതിയോടെ സ്വീകരിക്കുന്നു. ഭേദഗതി ക്രമവൽക്കരിച്ചിട്ടുള്ള സംഗതിയിൽ നേരത്തെ വന്ന അതേ ഭേദഗതി തന്നെയാണ്. ക്രമവൽക്കരിക്കുന്ന ക്രമവൽക്കരിച്ചിട്ടുള്ള എന്നതിന് പകരം ക്രമവൽക്കരിക്കുന്ന സംഗതിയിൽ എന്ന് സ്വീകരിക്കുന്നു. അപ്പോൾ ആ ഭേദഗതിയോടെ അത് സ്വീകരിക്കുന്നു.
Yes
അഞ്ചിൽ മൂന്ന് അതും ഭേദഗതിയോടെ സ്വീകരിക്കുന്നു. ഭേദഗതി അനുബന്ധം ഒന്ന് പ്രകാരമുള്ള കോമ്പൗണ്ടിംഗ് ഫീസ് ഉൾപ്പെടുത്തി എന്നീ വാക്കുകൾക്ക് പകരം അനുബന്ധം ഒന്ന് പ്രകാരം കണക്കാക്കിയ കോമ്പൗണ്ടിംഗ് ഫീസ് ഉൾപ്പെടുത്തി എന്ന് എന്ന ഭേദഗതിയോടെ അത് സ്വീകരിക്കുന്നു.
yes
നാല്, അഞ്ചിൽ നാല് സ്വീകരിക്കുന്നു. ആറ് ഭേദഗതിയോടെ സ്വീകരിക്കുന്നു. പരിശോധിച്ച് എന്ന വാക്കിന് പകരം എന്നിവർ പരിശോധിച്ച് എന്ന് ഭേദഗതിയോടെ സ്വീകരിക്കുന്നു. എട്ട് സ്വീകരിക്കുന്നു. പതിനാല് ഭേദഗതിയോടെ സ്വീകരിക്കുന്നു. ഭേദഗതി ഇങ്ങനെയാണ്. കൂടാതെ ഇനം മൂന്ന് chief town planner L S G D planning convener എന്ന് ചേർക്കാവുന്നതാണ്. നേരത്തെ ഉള്ള പഞ്ചായത്ത് ചട്ടങ്ങളിലെ അതേ ഭേദഗതി തന്നെ. അപ്പോൾ ആ ഭേദഗതിയോടെ അത് സ്വീകരിക്കുന്നു. പതിനേഴ് സ്വീകരിക്കുന്നു. സർ, വളരെ നിഷ്കർഷയോടുകൂടി ഈ ക്രമവൽക്കരണ ഭേദഗതി ചട്ടങ്ങൾ പരിശോധിക്കുകയും സൂക്ഷ്മമായി വിലയിരുത്തുകയും ഭൂതക്കണ്ണാടി വെച്ചെന്നതുപോലെ തന്നെ സൂക്ഷ്മമായി വിലയിരുത്തുകയും ചെയ്ത ബഹുമാനപ്പെട്ട അംഗം വളരെ മുതിർന്ന അനുഭവസമ്പന്നനായ അംഗമാണ് അദ്ദേഹം. ഡോക്ടർ എൻ ജയരാജനെ ഞാൻ ഈ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഇത് എല്ലാ അംഗങ്ങൾക്കും മാതൃകയാക്കാവുന്ന പ്രവർത്തനമാണ് അദ്ദേഹത്തിൻ്റെ.
yes
നിയമനിർമ്മാണത്തിൽ ചട്ടങ്ങളിലൊക്കെ ഒരു അംഗത്തിന് എത്ര സൂക്ഷ്മമായി ഇടപെടാം എന്നാണത് തെളിയിക്കുന്നത്. അതോടൊപ്പം അങ്ങയുടെ നിഷ്കർഷയെയും ഞാൻ പ്രത്യേകമായി ചെയറിനോട് നന്ദി രേഖപ്പെടുത്തുന്നു. കാരണം ഭേദഗതി എന്താണ് എന്ന് സഭയെ അറിയിക്കണം, നാളെ സഭാ നടപടികളിലൂടെ കടന്നു പോകുന്ന ആൾക്ക് വ്യക്തത വരുത്തണം എന്ന് അങ്ങയുടെ സൂക്ഷ്മതയെയും ഞാൻ അഭിനന്ദിക്കുന്നു. നന്ദി രേഖപ്പെടുത്തുന്നു.
thank you. ബഹുമാനപ്പെട്ട മന്ത്രി സ്വീകരിച്ച ഭേദഗതികൾ സഭ അംഗീകരിച്ചിരിക്കുന്നു. മറ്റ് ഭേദഗതികൾ സഭയുടെ അനുമതിയോടുകൂടി പിൻവലിച്ചിരിക്കുന്നു.